സൂര്യകാന്തി വിത്ത് ഈ രീതിയിൽ കഴിച്ചാൽ ഇനി നിങ്ങൾക്ക് പ്രായമാകില്ല. നമസ്കാരം. കുറച്ചധികം ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നത്. നിങ്ങൾ നമ്മുടെ ടേബിൾ പുറത്തിരിക്കുന്ന ഈ ഒരു സാധനം കണ്ടോ? ലവ് ഷേപ്പിൽ നമ്മൾ ആക്കി വെച്ചിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ സൂര്യകാന്തിയുടെ അരിയാണ് കേട്ടോ. എല്ലാവർക്കും ചിലപ്പോൾ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും. നമ്മളിത് ഒരുപാട് പേര് നമ്മുടെ തമിഴ്നാട്ടിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ടിട്ടുണ്ട് ഈ ഒരു സൂര്യകാന്തിയുടെ ഭംഗി. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൂര്യകാന്തിയുടെ അരിക്ക് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഒരു ഗുണങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ പച്ചയായിട്ടല്ല, അതായത് നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു പൂവിൽ നിന്ന് എടുക്കുന്ന രീതിയിലല്ല നമ്മളിതിനെ ഉപയോഗിക്കേണ്ടത്. നമ്മളിതിനെ വറുത്ത് കഴിച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. പച്ചയ്ക്ക് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതായത് ഇപ്പം ഇത് കണ്ടോ, ജസ്റ്റ് നമുക്ക് ചുമ്മാ കൈ കൊണ്ടെടുത്തൊന്ന് അമർത്തിയാൽ പോലും ഈ അരി ഇപ്പം രണ്ടായിട്ട് പിളർക്കും. ദേ ഇതിനകത്തുള്ള ഈ ഒരു സാധനമാണ് നമ്മൾ കഴിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ഇതാ ഇപ്പോൾ സൂര്യകാന്തി അരിക്കൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട്. എന്നാൽ പോലും ഈ ഒരു സൂര്യകാന്തി അരി എന്ന് പറയുന്നത് ഒരുപാട് വിറ്റാമിൻ ഇയുടെ കലവറ ഒരുപാട് അടങ്ങിയിരിക്കുന്നതാണ് ഈ ഒരു സൂര്യകാന്തി അരി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നമ്മുടെ കാഴ്ചശക്തി കൂട്ടാനാണെങ്കിലും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനാണെങ്കിലും ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു ആഹാര പദാർത്ഥമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ആഹാരത്തിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് ഈ സൂര്യകാന്തിയുടെ അരി. ഞാൻ പറഞ്ഞു വിറ്റാമിൻ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ആഹാര പദാർത്ഥമാണ് നമ്മുടെ ഈ ഒരു സൂര്യകാന്തി അരി എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റാമിനാണ് വിറ്റാമിൻ എയും അതുപോലെ തന്നെ ഇയും. നമുക്കറിയാം നമ്മുടെ വിറ്റാമിൻ എ എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ തൊട്ട് നമ്മുടെ കാഴ്ചശക്തി ഒരുപാട് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പദാർത്ഥമാണ് ഈ വിറ്റാമിൻ എ എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ സൗന്ദര്യത്തെ, അതായത് നമ്മുടെ ഈ ഒരു ചർമ്മവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് വിറ്റാമിൻ ഇ നമുക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സൂര്യകാന്തിയുടെ അരി നമ്മൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചർമ്മം പെട്ടെന്ന് വാർദ്ധക്യത്തിലേക്ക് പോകുന്ന നമുക്ക് തടയാൻ പറ്റും. അതായത് നമ്മുടെ തൊലിയൊക്കെ പെട്ടെന്ന് ചുക്കിച്ചുളിഞ്ഞ് നമുക്ക് പ്രായമാവാൻ തടയാൻ പറ്റും. അതുപോലെ നമ്മുടെ കാഴ്ചശക്തി കൂട്ടാനും ഈ ഒരു സാധനം നമ്മളെ സഹായിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, നമുക്ക് ഇതിനകത്ത് വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുള്ളത് തന്നെ നമുക്ക് നമ്മുടെ എല്ലിനും അതുപോലെ നമ്മുടെ ഈ ഒരു നഖങ്ങൾക്കും വളരെയധികം ശക്തി കിട്ടാനും ഈ ഒരു സൂര്യകാന്തി അരി നമ്മളെ സഹായിക്കും. കൂടാതെ ഉയർന്ന അളവിൽ നമ്മുടെ ഈ ഒരു സൂര്യകാന്തി അരിയിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മഗ്നീഷ്യം നമുക്കുള്ളൊരു ഗുണം തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഹൃദയനാഡിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു മഗ്നീഷ്യം നമുക്ക് ഗുണം ചെയ്യും. അത് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ഈ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന കൊളസ്ട്രോൾ എല്ലാം നമ്മളെ ഈ ഒരു നിയന്ത്രിക്കാൻ ഈ ഒരു സൂര്യകാന്തി അരി സഹായിക്കും. ഇനി അത് മാത്രമല്ല, വിറ്റാമിൻ B6 എന്ന് പറയുന്നൊരു ഘടകവും നമ്മുടെ ഈ ഒരു സൂര്യകാന്തി അരിയിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ B6 നമുക്ക് തരുന്നൊരു ഗുണം നമ്മുടെ ഈ ഒരു രക്തത്തിലുണ്ടാകുന്ന നമ്മുടെ ഈ ഒരു ഷുഗറിനെ, അതായത് നമുക്ക് അറിയാം, നമുക്ക് എല്ലാവർക്കും ഇപ്പം ഷുഗർ ഉണ്ടാവാറുണ്ട്. ഇപ്പം നമ്മുടെ ആഹാര പദാർത്ഥത്തിൻ്റെ അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നതിൻ്റെ ഒരു കുഴപ്പമാണ്, എല്ലാവർക്കും പ്രായഭേദമന്യേ ഷുഗർ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഷുഗറുള്ള ആർക്കാണെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു ഘടകം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ആഹാര പദാർത്ഥമാണ് നമ്മുടെ ഈ ഒരു സൂര്യകാന്തിയുടെ അരി. അപ്പോൾ ഇത് കുറച്ച് മാത്രം എടുത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിലൊന്നും ഇടാതെ നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കാൻ പറ്റും നമ്മുടെ ഈ ഒരു അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ ബദാമൊക്കെ കഴിക്കുന്നതിൻ്റെ തൊട്ട്. ഇനി അതല്ല, കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാണെങ്കിലും അതല്ല കുറച്ച് വേവിച്ചിട്ടായാലും നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സാധനം നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആൾക്ക് ഇതൊരു ഗുണകരമായിരിക്കും. കൂടാതെ നമുക്കിപ്പം ഇത് വെള്ളത്തിലിട്ട് നമ്മൾ ഉപ്പിടാതെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഗുണപ്പെടും. അതായത് നമുക്ക് കൊളസ്ട്രോൾ വരാതിരിക്കാനും ഈ ഒരു സൂര്യകാന്തി അരി നമുക്ക് ഗുണകരമായിരിക്കും. ഇനി ഇതൊന്നും കൂടാതെ നമുക്കറിയാം നമ്മുടെ ഈ ഒരു സൂര്യകാന്തി എണ്ണ, അതായത് നമ്മുടെ സൺഫ്ലവർ ഓയിൽ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ അറിയാൻ പറയും, നമ്മുടെ ഈ ഒരു മറ്റുള്ള കടകളിൽ നിന്ന് മേടിക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ സൺഫ്ലവറിൻ്റെ എണ്ണ നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള വിറ്റാമിൻ ഇ നമ്മുടെ ഈ ഒരു രക്തക്കുഴലുകളെയും നമ്മുടെ ഹൃദയ ബന്ധപ്പെട്ട കാര്യങ്ങളെയും നമ്മുടെ നാഡീ വ്യവസ്ഥയെല്ലാം ഒരുപാട് സഹായിക്കുന്ന ഒരു ഘടകമാണ് ഈ വിറ്റാമിൻ ഇ നമ്മുടെ ഈ ഒരു സൂര്യകാന്തിയുടെ എണ്ണയ്ക്കകത്തുള്ളത്. അപ്പം തീർച്ചയായിട്ടും നമുക്കിത് ഒരുപാട് പേർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഏതൊക്കെ രീതിയിലേക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അത് മാത്രമല്ല, ഇതിനകത്തുള്ള ഒരു ഒന്ന് രണ്ട് നെഗറ്റീവ് ഫലങ്ങൾ എന്താ വെച്ചാൽ ഒരുപാട് നമ്മളിതിനെ കഴിക്കാൻ പാടില്ല. അതായത് നമുക്ക് ചിലപ്പോൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊളസ്ട്രോൾ ഉയർന്ന അളവിൽ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അളവിൽ നമ്മൾ ഇത് കഴിക്കാൻ പാടില്ല. അത്യാവശ്യം കുറച്ച് മാത്രമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ തൊട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിനുള്ള ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അടിച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.